കൊച്ചിയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ആൽഫ ഇന്റർനാഷണൽ സ്കൂൾ. അതിന്റെ പ്രിൻസിപ്പൽ ഓഫീസാണിത്. ഡോക്ടർ മീര മേനോൻ എന്ന ഔദ്യോഗിക പദവിയുടെ ഗൗരവം ആ മുറിയിലെ ഓരോ വസ്തുവിലും പ്രതിഫലിച്ചു. ടേബിളിലെ ഭംഗിയുള്ള ക്രിസ്റ്റൽ ട്രോഫികളും ചുമരിലെ അവാർഡ് ഫലകങ്ങളും അവളുടെ വർഷങ്ങളായുള്ള കഠിനാധ്വാനത്തിന്റെ കഥ പറഞ്ഞു. ഒരു നീണ്ട മീറ്റിംഗിനും തുടർന്നുണ്ടായ ഫോൺ കോളുകൾക്കും ശേഷം അവരൊരു കപ്പ് ചായയെടുത്തു. എന്നിട്ട് ജനലിനരികിലേക്ക് ചെന്നു. പുറത്തെ കോലാഹലങ്ങൾക്കൊന്നും അവരുടെ മനസ്സിന്റെ ശാന്തതയെ ഇളക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് വാതിലിൽ ഒരു മുട്ടുകേട്ടത്. "കേറിവരൂ," അവർ ശാന്തമായി പറഞ്ഞു. മുറിയിലേക്ക് കടന്നുവന്ന ആ മനുഷ്യനെ കണ്ടപ്പോൾ മീരയുടെ ഉള്ളിലൊരു മരവിപ്പ് പടർന്നു. ഒരു നിമിഷത്തേക്ക് അവളുടെ ഹൃദയമിടിപ്പ് നിലച്ചതുപോലെ തോന്നി. ആ മുഖത്തിന് അധികം മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതേ ആകർഷകമായ പുഞ്ചിരി, അതേ കണ്ണുകൾ. സഞ്ജീവ് വർമ്മ, തന്റെ മുൻ ഭർത്താവ്. പത്തു വർഷം മുൻപ് ഉപേക്ഷിച്ച ആ ബന്ധം ഒരു നിമിഷം കൊണ്ടൊരു ഫ്ലാഷ്ബാക്കായി അവളുടെ ഓർമ്മകളിൽ മിന്നിമറഞ്ഞു. "ഹായ്, ഡോക്ടർ മീര മേനോനല്ലേ?" അയാൾ ചോദിച്ചു. "ഞാൻ സഞ്ജീവ് വർമ്മയാണ്. എന്റെ മകൻ അദ്വൈതന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടാണ് ഞാൻ വന്നത്." സഞ്ജീവിന്റെ വാക്കുകൾ മീരയെ നിമിഷങ്ങളോളം നിശബ്ദയാക്കി. അവളുടെ കണ്ണുകളിലേക്ക് അയാൾ നോക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ ഭാവഭേദമില്ലാതെ നോട്ടം മാറ്റി. പണ്ട് താൻ അനുഭവിച്ച വേദനകളോ പീഡനങ്ങളോ അയാളുടെ മുഖത്തൊരു നിമിഷം പോലും പ്രതിഫലിച്ചില്ല. മീര മനസ്സിനെ സമാധാനിപ്പിച്ച് ദീർഘമായി ശ്വാസമെടുത്തൊരു പുഞ്ചിരി വരുത്തി. "ഇരിക്കൂ, മിസ്റ്റർ വർമ്മ," അവൾ പറഞ്ഞു. പതിറ്റാണ്ട് മുൻപിലേക്കുള്ള ഒരു മഴയുള്ള സായാഹ്നത്തിലേക്ക് മീരയുടെ ഓർമ്മകൾ തിരികെ പോയി. പഠനത്തിൽ മിടുക്കിയായിരുന്ന സാധാരണ കുടുംബത്തിൽ നിന്നുള്ള മീരയെ തേടി ഒരു നാടിന്റെ സ്വപ്നം പോലെയാണ് സഞ്ജീവ് വർമ്മയുടെ വിവാഹാലോചനയെത്തിയത്. കൊച്ചിയിലെ അറിയപ്പെടുന്ന ബിൽഡറാണ് സഞ്ജീവ്. അയാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നിറമുള്ള സ്വപ്നങ്ങളായിരുന്നു അവളുടെ മനസ്സിൽ. സ്വർണ്ണ മെഡലിന്റെ തിളക്കത്തേക്കാൾ ഒരുമിച്ചുള്ള ജീവിതത്തിന്റെ പ്രതീക്ഷയായിരുന്നു അവൾക്ക് വലുത്. എന്നാൽ ആ വീട്ടിന്റെ വലിയ ഗേറ്റ് കടന്നപ്പോൾ മുതൽ അവളുടെ ജീവിതം മാറിമറിയാൻ തുടങ്ങി. സഞ്ജീവിന് മീരയോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള പക്വത അയാൾക്കില്ലായിരുന്നു. അല്ലെങ്കിൽ അയാൾ മനഃപൂർവ്വം കണ്ണടച്ചു. അമ്മയുടെയും സഹോദരിയുടെയും കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും മീരയുടെ ദിനചര്യയായി. ഇതൊക്കെ നമ്മുടെ നിലവാരത്തിന് ചേരുന്നതാണോ എന്നും ഒന്നും അറിയാത്തൊരു പാവം എന്നും അവർ അവളെ വിശേഷിപ്പിച്ചു. മീരയുടെ പുസ്തകങ്ങൾ ഒരു മൂലയിൽ പൊടിപിടിച്ചു കിടന്നു. അവളുടെ ഇഷ്ടങ്ങളെക്കുറിച്ചോ സ്വപ്നങ്ങളെക്കുറിച്ചോ സംസാരിക്കാൻ അവിടെ ആരുമുണ്ടായിരുന്നില്ല. വീട്ടിന്റെ ചുമരുകൾക്കുള്ളിൽ അവൾ ഒരു തടവുകാരിയായിരുന്നു. അടുക്കളയിലെ ജോലിക്കാരിയോടോ ഡ്രൈവറോടോ സംസാരിക്കാൻ പോലും അവൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. ഓരോ ദിവസവും അവൾ അടിച്ചമർത്തപ്പെട്ടു. അവൾ സംസാരിച്ചാൽ അത് തെറ്റ്, ചിരിച്ചാൽ അത് അഹങ്കാരം. അവളുടെ ആത്മാഭിമാനം പതിയെ പതിയെ ചുരുങ്ങി വരാൻ തുടങ്ങി. ഒരു രാത്രി അവൾ സഞ്ജീവിനോട് പറഞ്ഞു, "സഞ്ജീവ്, എനിക്കിവിടെ ജീവിക്കാൻ വയ്യ. ഞാനൊരു യന്ത്രത്തെ പോലെയാണിവിടെ." സഞ്ജീവ് ചിരിച്ചു. "മീര, നീ കാര്യങ്ങൾ അമിതമായി ചിന്തിക്കുകയാണ്. എല്ലാം ശരിയാകും. നിനക്കെന്റെ അമ്മയ്ക്കൊരു ദേഷ്യവുമില്ല. നീയൊരു ഭാര്യയായിട്ടെല്ലാം സഹിച്ചിവിടെ കഴിയണം. അതല്ലേ ഒരു സ്ത്രീയുടെ കടമ?" ആ മറുപടി അവളുടെ മനസ്സിലൊരാഴമേറിയ മുറിപ്പാടുണ്ടാക്കി.
തനിക്കുവേണ്ടി ശബ്ദിക്കേണ്ടിയിരുന്ന ആ മനുഷ്യൻ പോലും താൻ അനുഭവിക്കുന്ന വേദനകളെ നിസ്സാരമായി കാണുന്നു. അവളുടെ സ്വപ്നങ്ങൾ ആ വലിയ വീട്ടിന്റെ ഇരുണ്ട ഇടനാഴികളിൽ മറഞ്ഞു. ആ നിമിഷം ആ വീട്ടിനൊരു മനസാക്ഷിയുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. എല്ലാം സഹിച്ചു മുന്നോട്ടു പോകുന്നതിനിടയിലാണ് മീര ഗർഭിണിയാണെന്നറിയുന്നത്. ആ വാർത്ത അവൾക്കൊരു പുതിയ പ്രതീക്ഷ നൽകി. അകത്തു വളരുന്ന ജീവൻ അവൾക്കീ ലോകത്തെ ഏറ്റവും വലിയ നിധിയായിരുന്നു. ഒരുപക്ഷേ ഈ കുഞ്ഞിന്റെ വരവോടുകൂടിയെങ്കിലും താൻ നേരിടുന്ന അവഗണനയ്ക്കൊരു മാറ്റം വന്നേക്കുമെന്നവൾ വ്യാമോഹിച്ചു. എന്നാൽ സഞ്ജീവിന്റെ കുടുംബം ഈ വാർത്തയെ ഒരു ഭാരമായിട്ടാണ് കണ്ടത്. വീട്ടിലൊരു കുഞ്ഞു വരുന്നത് നമുക്കൊരു തലവേദനയാണ് എന്ന് ഭർത്തൃമാതാവ് പരിഹസിച്ചു. ഒരു രാത്രി സഞ്ജീവ് മദ്യപിച്ചു വീട്ടിലേക്ക് വന്നു. അയാളുടെ കണ്ണുകളിൽ ദേഷ്യം ആളിക്കത്തി. അമ്മയുടെയും സഹോദരിയുടെയും കുറ്റപ്പെടുത്തലുകൾ കേട്ട ദേഷ്യം സഞ്ജീവ് മുഴുവൻ മീരയുടെ മുകളിലാണ് എടുത്തു തീർത്തത്. നീ ഒരു ഭാരമാണ്, നിന്റെ വയറ്റിലുള്ളതും ഒരു ഭാരമാണ് എന്നവൻ ആക്രോശിച്ചു. തുടർന്ന് യാതൊരു ദയയുമില്ലാതെ അവൻ അവളെ ശാരീരികമായി ഉപദ്രവിച്ചു. ഒന്നും മിണ്ടരുത്, ഈ കുഞ്ഞിനെ നമുക്ക് വേണ്ട എന്നവൻ കൽപ്പിച്ചു. വേദന കൊണ്ട് അവൾ നിലവിളിച്ചു. പക്ഷെ അതൊന്നും അവനൊരു വിഷയമായിരുന്നില്ല. ആ നിമിഷം അവൾക്കൊരു കാര്യം മനസ്സിലായി. ഇനി ഈ വീട്ടിൽ നിൽക്കാൻ സാധിക്കില്ല. തന്റെ ആത്മാഭിമാനം നിലനിർത്താൻ അവൾ ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചു. പുലർച്ചെ മൂന്ന് മണി. കൊച്ചി നഗരം ഉറങ്ങിക്കിടക്കുമ്പോൾ മീര ഒരു ചെറിയ ബാഗുമായി ആ വലിയ വീട്ടിൽ നിന്നിറങ്ങി. അവളുടെ മനസ്സിൽ ഭയമോ പകയോ ആയിരുന്നില്ല, മറിച്ച് ഒരു പോരാളിയുടെ നിശ്ചയദാർഢ്യമായിരുന്നു. പൂട്ടാത്ത ഒരു വാതിൽ തുറന്നു പുറത്തിറങ്ങിയപ്പോൾ ശ്വാസമെടുക്കാൻ പോലും അവൾ മറന്നു. തെരുവിൽ അവളുടെ ബാഗിന്റെ ശബ്ദം മാത്രം. എങ്ങോട്ടെന്നില്ലാതെ അവൾ നടന്നു. തലേ ദിവസത്തെ ക്രൂരതയുടെ ഓർമ്മകൾ അവളെ പിന്നിലേക്ക് വലിച്ചെങ്കിലും വയറ്റിലെ കുഞ്ഞ് ഒരു വെളിച്ചമായി അവൾക്ക് വഴികാട്ടി. സൂര്യൻ ഉദിച്ചുയരുന്നതിനു മുൻപ് അവളൊരു വനിതാ പോലീസ് സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിനകത്ത് വെളിച്ചം കുറവായിരുന്നു. കാത്തുനിന്ന വനിതാ ഓഫീസർക്ക് മുന്നിൽ അവൾ തന്നെ കഥ തുറന്നു പറഞ്ഞു. വാക്കുകൾ ഇടറി. കരച്ചിലടക്കാൻ പാടുപെട്ടാണ് അവൾ ഓരോ വാക്കും പറഞ്ഞത്. ഒരു വിരൽ പോലും ഉയർത്താതെ അവൾ എല്ലാം കേട്ടു. അവളുടെ കണ്ണുകളിൽ മീരയ്ക്ക് സഹതാപമായിരുന്നില്ല, മറിച്ച് കരുതലായിരുന്നു. ആ ഓഫീസർ അവളെ ചേർത്തു പിടിച്ച് ആശ്വസിപ്പിച്ചു. നിങ്ങൾ ചെയ്തത് വലിയ ധൈര്യമുള്ള കാര്യമാണ്. നിങ്ങൾക്കിനി സ്വയം ജീവിക്കാൻ കഴിയണം. ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കും എന്നു പറഞ്ഞു. ഈ വാക്കുകളാണ് മീരയ്ക്ക് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനമായി മാറിയത്. പിന്നീട് പോലീസിൽ എഫ്ഐആർ ഫയൽ ചെയ്ത് അവൾ തന്റെ പുതിയ ജീവിതം തുടങ്ങാൻ തീരുമാനിച്ചു. സഹായിക്കാമെന്ന് പറഞ്ഞ സ്വന്തം വീട്ടുകാരെ പോലും അവഗണിച്ച് അവൾ സ്വയം പര്യാപ്തയാകാൻ തീരുമാനിച്ചു. ആരുമില്ലാത്ത ആശുപത്രി മുറിയിൽ അവൾ തന്റെ കുഞ്ഞിനെ ആദ്യമായി കയ്യിലെടുത്തു. അപ്പോഴാണ് അവൾ കാവ്യയെ കണ്ടത്. അവൾ തന്റെ ജീവിതത്തെ ഒരു കവിതയാക്കി മാറ്റാൻ തീരുമാനിച്ചു. അത്രയും വേദനകൾ അനുഭവിച്ച അവൾ തന്റെ മകൾക്ക് കാവ്യ എന്നു പേരിട്ടു. കാവ്യ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു. അവൾ കൊച്ചിയിൽ ഒരു ചെറിയ വാടക വീട്ടിൽ താമസിച്ച് ഒരു സ്കൂളിൽ ടീച്ചറായി ജോലിക്ക് കയറി. തുടക്കത്തിൽ എല്ലാം ഒരു വെല്ലുവിളിയായിരുന്നു. പകൽ ക്ലാസ്സെടുത്ത് കുട്ടികളെ പഠിപ്പിക്കണം, വൈകുന്നേരം വീട്ടിലെത്തി കാവ്യയെ നോക്കണം. രാത്രിയിൽ ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ അവൾ പുസ്തകങ്ങൾ തുറന്നു. പി എച്ച് ഡി എന്ന സ്വപ്നം അവളുടെ മനസ്സിലുണ്ടായിരുന്നു.
അത് വെറുമൊരു ബിരുദമായിരുന്നില്ല. സഞ്ജീവിന്റെ വീട്ടിൽ താൻ നേരിട്ട അവഹേളനങ്ങൾക്കുള്ള മറുപടിയായിരുന്നു. നിനക്കൊരു വിലയുമില്ലെന്ന് പറഞ്ഞവരോട് തന്റെ കഴിവുകൾ തെളിയിക്കാനുള്ളൊരു മാർഗം. വർഷങ്ങൾ മുന്നോട്ടു പോയി. പലപ്പോഴും അവൾ തളർന്നുപോയി. കാവ്യയുടെ ചിരി മാത്രമാണ് പലപ്പോഴും അവളെ വീഴ്ചകളിൽ നിന്നുയർത്തിയത്. സാമ്പത്തികമായി കഷ്ടപ്പാടുണ്ടായിരുന്നു. പഠനത്തിന്റെ ചിലവുകളും മകളുടെ കാര്യങ്ങളും അവളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. എന്നിട്ടും അവൾ വിട്ടുകൊടുത്തില്ല. ഉറക്കമില്ലാത്ത രാത്രികൾക്കൊടുവിൽ അവൾ എം എയും പി എച്ച് ഡിയും സ്വന്തമാക്കി. ഓരോ സർട്ടിഫിക്കറ്റും അവരുടെ ആത്മാഭിമാനത്തിന്റെ വിജയം പ്രഖ്യാപിക്കുന്നതുപോലെ അവൾക്ക് തോന്നി.
അവളുടെ കഠിനാധ്വാനം അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അധികം വൈകാതെ അവൾ വകുപ്പു തലവനായി. അവളുടെ ശാന്തമായ പെരുമാറ്റം, കാര്യക്ഷമത, വിദ്യാർത്ഥികളോടുള്ള സ്നേഹം, ഇതെല്ലാം അവളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാക്കി. വലിയ സ്ഥാനങ്ങൾ നിങ്ങൾക്ക് ചേർന്നതല്ല എന്ന് മുൻപ് പരിഹസിച്ചവരുടെ വാക്കുകൾ അവളുടെ മനസ്സിൽ വീണ്ടും മുഴങ്ങി. അങ്ങനെയിരിക്കെയാണ് സ്കൂളിന്റെ പ്രിൻസിപ്പൽ സ്ഥാനം ഒഴിവ് വന്നത്. ആ സ്ഥാനമേറ്റെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ വ്യക്തി അവളായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം മാനേജ്മെന്റ് മീറ്റിംഗ് കഴിഞ്ഞതിനു ശേഷം മാനേജർ അവളെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ഡോക്ടർ മീര മേനോൻ, ഞങ്ങൾ ആൽഫ ഇന്റർനാഷണൽ സ്കൂളിന്റെ പുതിയ പ്രിൻസിപ്പലായി നിങ്ങളെ നിയമിക്കാൻ തീരുമാനിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. ആ നിമിഷം മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായിരുന്നു ആ പദവി. അവൾ പഠിച്ച അതേ വിദ്യാലയത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രിൻസിപ്പലായിരുന്നു അവൾ. ആ സ്ഥാനമേറ്റെടുക്കുമ്പോൾ അവൾ തിരിഞ്ഞുനോക്കി, വർഷങ്ങൾക്ക് മുൻപ് ഭയന്നു വിറച്ചിറങ്ങിപ്പോയ ആ പെൺകുട്ടിയെ. ആ പെൺകുട്ടി ഇന്നിവിടെ ഒരു വലിയ സ്ഥാപനത്തെ നയിക്കുന്നു. ഇത് വെറും ജോലിയല്ല, മറിച്ച് തന്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ചവരോടുള്ള മറുപടിയാണ്. ആൽഫ സ്കൂൾ അവളുടെ ആത്മാഭിമാനത്തിന്റെ സാമ്രാജ്യമായി മാറി. ഈ സമയത്താണ് പഴയ കാര്യങ്ങളൊന്നും ഓർക്കാതെ തന്റെ മകനെ അഡ്മിഷനായി സ്കൂളിലേക്ക് കൊണ്ടുവരാൻ സഞ്ജീവ് എത്തുന്നത്. വിധി വീണ്ടും അവരെ ഒരുമിച്ച് കൊണ്ടുവന്നു. എന്നാൽ ഇത്തവണ മീര നിസ്സഹായയായിരുന്നില്ല. മീരയുടെ മുറിയിൽ സഞ്ജീവ് ഇരുന്നു. ഒരു വശത്ത് വിജയിച്ച പ്രിൻസിപ്പളും മറുവശത്ത് കുറ്റബോധം നിറഞ്ഞ മുൻ ഭർത്താവും. സഞ്ജീവിന്റെ മനസ്സ് കലുഷിതമായിരുന്നു. മീര, ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. എന്നോട് ക്ഷമിക്കാൻ പറ്റുമെന്നെനിക്കറിയില്ല. എന്റെ മകനെ ഇവിടെ ചേർക്കുന്നതിനെക്കുറിച്ചും ഒരുമിച്ച് പോകുന്നതിനെക്കുറിച്ചും എനിക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, അവൻ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. മീരയുടെ കണ്ണുകൾ അയാളുടെ മുഖത്ത് നിന്ന് അകന്നുമാറി. മിസ്റ്റർ വർമ്മ, ഒരു പ്രിൻസിപ്പൽ എന്ന നിലയിൽ അഡ്മിഷൻ സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. പക്ഷേ മറ്റു കാര്യങ്ങൾക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല, അവൾ കടുത്ത ഭാവത്തിൽ പറഞ്ഞു. സഞ്ജീവിന്റെ കണ്ണുകൾ നിറഞ്ഞു. മീര, എനിക്കെന്റെ തെറ്റുകൾ തിരുത്തണം. നമ്മുടെ മകൾ കാവ്യയെ കാണാൻ എന്നെ അനുവദിക്കണം, അവൻ അപേക്ഷിച്ചു. അപ്പോൾ മീരയുടെ ഫോൺ ശബ്ദിച്ചു. അവൾ ഫോണിൽ സംസാരിക്കുന്നതുപോലെ അഭിനയിച്ചു. കാവ്യ, അമ്മ മീറ്റിംഗിലാണ്. എനിക്കിപ്പോൾ വരാൻ പറ്റില്ല. അമ്മയുടെ ഡോട്ടർ എന്ന നിലയിൽ നീ ധൈര്യമായിരിക്കണം, അവൾ ഫോണിൽ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സഞ്ജീവിന് കാവ്യയാണ് തന്റെ മകൾ എന്ന് മനസ്സിലാക്കുന്നു. തുടർന്ന് മീര സഞ്ജീവിനോട് പറഞ്ഞു, സഞ്ജീവ്, ഞാനിത് ചെയ്തത് എന്റെ മകൾക്കൊരു നല്ല ഭാവി നൽകുന്നതിനും ഒരു നല്ല അമ്മയാകുന്നതിനും വേണ്ടിയാണ്. ഇനി എന്റെ മകൾക്കൊരു മോശം അച്ഛന്റെ ആവശ്യമില്ല. ഇത് പറഞ്ഞ് അവൾ സഞ്ജീവിനെ അവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെട്ടു.
സഞ്ജീവിന്റെ നിസ്സഹായമായ മുഖം മീരയുടെ ഓർമ്മയിൽ ഒരു നിമിഷം തങ്ങിനിന്നു. പക്ഷേ അവൾ പിന്നോട്ടു പോയില്ല. ആ മുറിവ് ഉണങ്ങിയിട്ടുണ്ടെങ്കിലും അതിന്റെ പാട് അവശേഷിച്ചിരുന്നു. അവൾ പിന്നീട് തന്റെ ശ്രദ്ധ മുഴുവൻ സ്ത്രീകളുടെ ശാക്തീകരണത്തിനായി മാറ്റിയെടുത്തു. നവജീവിതം എന്നൊരു പദ്ധതിക്ക് അവർ രൂപം നൽകി. ആദ്യമൊക്കെ സ്വന്തം സ്കൂളിലെ വനിതാ ജീവനക്കാരെയും വിദ്യാർത്ഥിനികളെയും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് തുടങ്ങിയ ആ സംരംഭം പതിയെ പതിയെ സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ള സ്ത്രീകൾക്കായി തുറന്നുകൊടുത്തു. ഗാർഹിക പീഡനത്തിനിരയായവർ, ഒറ്റപ്പെട്ടുപോയ അമ്മമാർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾ, അവർക്കെല്ലാം നവജീവിതം ഒരു കൈത്താങ്ങായി മാറി. ഈ ഉദ്യമങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഒരു ദിവസം അവൾക്കൊരു വലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ക്ഷണം ലഭിച്ചു. വലിയ ഓഡിറ്റോറിയം നിറയും വിദ്യാർത്ഥികളും പ്രൊഫസർമാരും പ്രമുഖരുമായിരുന്നു. സ്റ്റേജിലേക്ക് കയറുമ്പോൾ മീരയുടെ കൈകൾ ചെറുതായി വിറച്ചു. ഒരു കാലത്ത് സ്വന്തം സ്വരമുയർത്താൻ ഭയന്ന് വിറച്ചിറങ്ങിപ്പോയ ഒരുവൾ ഇന്ന് നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ തന്റെ ജീവിതം തുറന്നു പറയാൻ പോകുന്നു. അവൾ ആഴത്തിൽ ശ്വാസമെടുത്ത് തന്റെ ആത്മവിശ്വാസം വീണ്ടെടുത്തു. പ്രസംഗം ആരംഭിച്ചു. ഓരോ സ്ത്രീയും സ്വപ്നങ്ങളുള്ള ഒരു പൂവാണ്. ചിലപ്പോൾ പ്രതികൂല സാഹചര്യങ്ങളിൽ ആ പൂവ് വാടിപ്പോകാം. പക്ഷേ ഓർക്കുക, വാടിപ്പോയ പൂവിന് പോലും വീണ്ടും വിരിയാൻ സാധിക്കും. കാരണം ആ പൂവിന്റെ വേരുകൾ എപ്പോഴും ശക്തമായിരിക്കും. അവൾ തന്റെ പഴയ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ഒരു സമ്പന്നക്കാരുടെ മകളായിട്ടും ഭർത്താവിന്റെ പങ്കാളിയായിട്ടും താൻ അനുഭവിച്ച വേദനകളെക്കുറിച്ച്, അവഹേളനങ്ങളെക്കുറിച്ച്, ശാരീരികവും മാനസികവുമായ പീഡനങ്ങളെക്കുറിച്ച് അവൾ പറയുമ്പോൾ സദസ്സിൽ പലരുടെയും കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കഥ കേട്ട ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ അടിച്ചമർത്തപ്പെട്ട ഓരോ നിമിഷത്തെയും ഓർത്തു. പ്രസംഗത്തിന്റെ അവസാനത്തിൽ അവൾ പറഞ്ഞു, നമ്മുടെ ആത്മാഭിമാനമാണ് ഏറ്റവും വലിയ സ്വത്ത്. അത് നഷ്ടപ്പെട്ടാൽ നമ്മളൊന്നുമല്ലാതാകും. സ്വന്തം കാലിൽ നിൽക്കാൻ ധൈര്യം കാണിക്കുക. ഒരു വാതിലടഞ്ഞാൽ നിങ്ങൾക്കായി പുതിയൊരു ലോകം തുറക്കപ്പെടും. നവജീവിതം എന്റെ സ്വപ്നമല്ല, അതെന്റെ പ്രതികാരമാണ്. സ്വന്തം ജീവിതം തകർക്കാൻ ശ്രമിച്ചവരോടുള്ള എന്റെ പോരാട്ടത്തിന്റെ വിജയമാണ്. അവളുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ സദസ്സ് നിശബ്ദമായിരുന്നു. പിന്നീട് ആ നിശബ്ദതയെ ഭേദിച്ച് വലിയൊരു കയ്യടി ഉയർന്നു. അത് വെറുമൊരു കയ്യടിയായിരുന്നില്ല, അവളുടെ അതിജീവനത്തിനുള്ള ആദരവായിരുന്നു. കൂട്ടത്തിൽ ഒരു കോണിൽ ഒരു യുവതി വികാരഭരിതയായി നിൽക്കുന്നുണ്ടായിരുന്നു. മീരയുടെ മകൾ കാവ്യയായിരുന്നു അത്. അമ്മയുടെ ഓരോ വാക്കും അവൾ നെഞ്ചിലേറ്റി. താൻ ഇത്രയും ശക്തയായ ഒരു അമ്മയുടെ മകളാണെന്ന് അവൾ അഭിമാനത്തോടെ ഓർത്തു. പ്രസംഗം കഴിഞ്ഞ മീര ഇറങ്ങി വന്നപ്പോൾ കാവ്യ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മേ! കാവ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മീര അവളെ ചേർത്തു പിടിച്ചു. കാവ്യ, നീയാണ് എന്റെ ശക്തി. അല്ല അമ്മേ, നിങ്ങളുടെ ജീവിതമാണ് എന്റെ ശക്തി. ഞാൻ നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നു. മീരയുടെ കണ്ണുകളും നിറഞ്ഞു. ഒരു കാലത്ത് താൻ അനുഭവിച്ച ദുരിതങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലെന്ന് അവൾക്കപ്പോൾ തോന്നി. പണവും പദവിയുമല്ല, മറിച്ച് തന്റെ മകളിൽ നിന്ന് ലഭിച്ച ഈ സ്നേഹവും അംഗീകാരവുമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം. ആത്മാഭിമാനം പണത്തേക്കാൾ വലുതാണെന്ന് അവൾക്കപ്പോൾ പൂർണ്ണമായും മനസ്സിലായി.